പരിശുദ്ധമായ മാസം ആ റജബുമാസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട് എല്ലാ പ്രത്യേകതയും ഒരുപക്ഷെ നമുക്ക് അറിഞ്ഞോളണമെന്നില്ല ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായും പരിചയപ്പെടുന്നത് മാസത്തിൽ ഓരോ മുസ്ലിമും അറിഞ്ഞിരിക്കേണ്ട ഒരു പതിനൊന്ന് കാര്യങ്ങളാണ് പതിനൊന്ന് കാര്യങ്ങൾ അറ്റ്ലീസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കൽ നമുക്ക് വളരെ അനിവാര്യമാണ് ഏതൊക്കെയാണ് ആ പതിനൊന്ന് കാര്യങ്ങൾ വിശദമായി നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ ഇഷാമഹരിബിൻ്റെ ഇടയിൽ ഒരു പന്ത്രണ്ട് റക്കായത്ത് നിസ്കാരമുണ്ട് എന്ന തരത്തിൽ പല ഹദീസുകളും പല ആളുകളും കൊണ്ടുവരുന്നുണ്ട് റജബ് മാസത്തിൽ പ്രത്യേകിച്ച് ഒരു പന്ത്രണ്ട് റക്കായത്ത് റജബിൻ്റെ സുന്നത്തായ നിസ്കാരം അങ്ങനെ ഒരു നിസ്കാരമുണ്ടോ ഇങ്ങനെ ഒരു ഹദീസ് ഉള്ളതാണോ കൃത്യമായി അറിയാൻ വീഡിയോ പൂർണ്ണമായും കാണുക ഇസ്ര മ്യാറാജ് പരിശുദ്ധമായ റജബ് മാസത്തിൽ റജബുമാസത്തിൽ സൊല്ലാഹു അലഹി വസല്ല തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ് അതിൽ നടന്നിട്ടുള്ള അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം പരിശുദ്ധമായ റജബ് മാസത്തിൽ മുൻഗാമികളായ ഒരുപാട് മഹത്വക്കൾ നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയിട്ടുണ്ട് ആരൊക്കെയാണ് ഈ റജബുമാസത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ള വലിയ മഹത്വക്കൾ റജബ് മാസത്തിൽ ഓരോ മുസ്ലിമും അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട പതിനൊന്ന് അറിവുകൾ ഇത് അറിയാതെ പോയാൽ വലിയ നഷ്ടമാണ് നമുക്കുണ്ടാവുക അസ്സാം വലൈക്കും വറഹമതുല്ല ബിസ്മില്ലാ വലഹമുല്ല അസ്വലാത്തു വസ്സലാമുല റസൂലില്ല അമ്മാബാഗ് സ്നേഹ ബഹുമാനം നിറഞ്ഞ മുക്മിനിങ്ങളെ അള്ളാഹു സുബാനഹുഅറ്റല നമ്മളെല്ലാവരെയും സ്വർഗത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ദുനിയാവിൽ അള്ളാഹു താല ജീവിക്കുമ്പോൾ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മാരകമായ എല്ലാ അസുഖങ്ങൾ തൊട്ടും അള്ളാഹു കാക്കുമാറാവട്ടെ പരിശുദ്ധമായ മാസം നമുക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കി അള്ളാഹു നമ്മളിൽ നിന്നും കബൂലാക്കട്ടെ ആമീൻ ആറബുൽ ആലമിൻ മാസം വളരെ ശ്രേഷ്ഠമുള്ളതാണ് റജബുൻ ഷെഹുറുള്ള അള്ളാഹുവിൻ്റെ മാസമാണ് റജബുൽ തതിഹീറിൽ ബദൻ ശരീരത്തെ ശുദ്ധീകരിക്കേണ്ട മാസമാണ് റജബ് എന്ന് തുടങ്ങി ഒരുപാട് ഹദീസുകൾ റജബ് മാസത്തിൻ്റെ ശ്രേഷ്ഠതകൾ വിവരിക്കുന്നതായിട്ട് കാണാം വിശുദ്ധമായ ഖുർആാനിൽ അള്ളാഹു പറയുന്നു ഇന്ന ഇന്നൂര് അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ് ആയത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നു മിൻഹാ അർബായുഹുറും ആ പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസങ്ങൾ പവിത്രമായ മാസങ്ങളാണ് ശ്രേഷ്ഠതയുള്ള മാസങ്ങളാണ് അതിൽപ്പെട്ട ഒരു മാസമാണ് റജബ് അതുപോലെ മുഹറം അതുപോലെ ദുൽഖായ്ത മാസം ദുൽഹിജ മാസം അപ്പോൾ ഈ മാസങ്ങളിൽ ഈ നാല് മാസങ്ങളിൽ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠത പന്ത്രണ്ട് മാസങ്ങളിൽ ശ്രേഷ്ഠതയുള്ള മാസം ഈ നാല് മാസങ്ങളാണ് ഈ നാല് മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമുള്ള മാസം ഏതാണ് മഹാന്മാർ പറയുന്നു അത് മുഹറം മാസമാണ് രണ്ടാമത്തെ സ്ഥാനമുള്ളത് നമ്മളിപ്പോൾ നിലനിൽക്കുന്ന റജബ് മാസത്തിലാണ് റജബ് അത്ഭുതപ്പെടുത്തുന്ന മാസമാണ് റജബ് മാസത്തെ പറ്റി ഒരു പതിനൊന്ന് കാര്യങ്ങൾ ഓരോ മുസ്ലിമും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ് ഒന്നാമത് റജബ് എന്ന പേരാണ് റജബ് മാസത്തിൻ്റെ പേര് ഒരുങ്ങുക അല്ലെങ്കിൽ ഒരുക്കുക ആദരിക്കുക എന്നൊക്കെയാണ് ഏകദേശം ഈ റജബ് എന്ന പേരിൻ്റെ അർത്ഥം റജബ് എന്നതിന് മൂന്നക്ഷരമാണ് റാ ജീമ് റാ സൂചിപ്പിക്കുന്നത് റഹ്മത്തുള്ള അള്ളാഹുവിൻ്റെ കരുണ ഇറങ്ങുന്ന മാസം അതുപോലെ ജീമ് എന്ന് പറഞ്ഞാൽ ജൂതുല്ല അള്ളാഹുവിൻ്റെ ഔദാര്യം ഇറങ്ങുന്ന മാസം മൂന്നാമത്തേത് ബാ ബിറുല്ല അള്ളാഹുവിൻ്റെ ഗുണം ഇറങ്ങുന്ന മാസം ഇതാണ് റജബ് എന്ന മൂന്നക്ഷരത്തിൻ്റെ വിവക്ഷ മറ്റ് പേരുകൾ ഈ റജബിനുണ്ട് ഷെഹ്റുൽ അസോബ് എന്നു പേരുണ്ട് അതിൻ്റെ അർത്ഥം ചൊരിയുന്ന കോരിച്ചൊരിയുന്ന മാസം എന്നാണ് ഈ പറയപ്പെട്ടിട്ടുള്ള റഹ്മത്തും അള്ളാഹുവിൻ്റെ ഔദാര്യവും അള്ളാഹുവിൻ്റെ ഗുണവും കോരിച്ചൊരിയുന്ന മാസമാണ് അതുപോലെ ഷെഹ്റുൽന അതായത് ഐശ്വര്യത്തിൻ്റെ മാസം നമ്മളിപ്പോൾ ഈ മാസത്തിൽ അള്ളാഹുമ്മ ബാരിഖലന ബറക്കത്ത് ഐശ്വര്യത്തെ ചോദിക്കുന്ന മാസമാണ് ആ ഷെഹ്റുൽ ഖിന എന്ന ഐശ്വര്യത്തിൻ്റെ മാസം എന്ന പേരുണ്ട് അതുപോലെ മറ്റൊരു പേരാണ് ഷെഹ്റുൽ അസ്വം എന്ന് പറഞ്ഞാൽ ആയുധത്തിൻ്റെ ശബ്ദം കേൾക്കാത്ത മാസം അതായത് യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമായതുകൊണ്ട് തന്നെ ഈ നാല് മാസങ്ങളിൽ റജബ് മാസത്തിലും യുദ്ധം ചെയ്യാറില്ല അറബികൾ അതുകൊണ്ട് ആയുധങ്ങളുടെ ശബ്ദം കേൾക്കാറില്ല മറ്റൊരു പേരാണ് ഷെഹുറു റജിം എറിയപ്പെടുന്ന അതായത് പിശാചിനെ ആട്ടിയോടിക്കപ്പെടുന്ന മാസമാണ് ഇതാണ് ഒന്നാമത്തെ പ്രത്യേകത പേരുകൊണ്ട് തന്നെ വലിയ ശ്രേഷ്ഠതയാണ് റജബ് മാസത്തിനുള്ളത് രണ്ടാമത്തേത് അല്ലാഹുവിൻ്റെ മാസമാണ് ഷെഹ്റുള്ള എന്നാണ് പറയപ്പെട്ടുള്ളത് വേറെ ഒരു മാസത്തെ പറ്റിയും അള്ളാൻ്റെ മാസം എന്ന് മുത്തുറസൂർ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടില്ല ഇപ്പോൾ ഏറ്റവും വലിയ അമൽ നടക്കുന്ന മാസമാണല്ലോ ദുൽഹിജ് മാസം ഹജ്ജിൻ്റെ മാസമാണ് പക്ഷേ ഹജ്ജിൻ്റെ മാസം അല്ലാൻ്റെ മാസമാണെന്ന് ഇവിടെ പറയപ്പെട്ടിട്ടില്ല റമലാൻ വലിയ ശ്രേഷ്ഠതയുള്ള മാസമാണ് പക്ഷേ റമലാൻ അത് അള്ളാഹുവിൻ്റെ മാസമാണെന്ന് പരിചയപ്പെടുത്തിയിട്ടില്ല പിന്നെയോ റജബിനെ പറ്റി പറഞ്ഞത് ഷെഹ്റുള്ള അള്ളാൻ്റെ മാസം എന്നാണ് അപ്പോൾ ഈ പന്ത്രണ്ട് മാസങ്ങളിൽ അള്ളാഹുവിൻ്റെ എന്ന് അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞിട്ടുള്ള വലിയ മഹഫിറത്ത് കിട്ടുന്ന വലിയ റഹ്മത്ത് കിട്ടുന്ന വലിയ ഗുണം കിട്ടുന്ന ഉദാര്യം കിട്ടുന്ന ഒരു മാസമാണ് ഈ റജബ് മാസം അതുകൊണ്ട് തന്നെ ഷെഹുറുല്ലാ എന്ന പേര് ഈ മാസത്തിനുണ്ട് മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സത്തിൽ വിട പറഞ്ഞു പോയ മഹത്തുക്കളെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് റജബുമാസത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ള വലിയ മഹത്തുക്കൾ ഒന്ന് സുഹാബിമാരായ മഹാനായ അബ്ബാസ് റദിയല്ലാഹുവാൻ രണ്ടാമത്തേത് സുഹാബിയായ മഹാനായ മുാവിയ റദിയല്ലാഹുവാൻ അതുപോലെ മഹാന്മാരായ ഇമാം ഇങ്ങളെ എടുത്തു നോക്കിയാൽ മഹാനായ ഇബനു ഹജറുൽ ഹൈതമീ തങ്ങളുണ്ട് മഹാനയിമാം നബബി തങ്ങളുണ്ട് മഹാനയിമാം മുസ്ലിം തങ്ങൾ അതുപോലെ ഉമർ ബിനു അബ്ദുൽ അസീസ് രണ്ടാം ഉമർ എന്ന പേരിൽ അറിയപ്പെട്ടിട്ടുള്ള വലിയ മഹാനാൻ മഹാനവർ വഫാത്തായതും ഈ മാസമാണ് അതുപോലെ മഹാനായ മഹാനയിമാം ഷാഫി റസി അള്ളാഹു താലാൻഹു വഫാത്തായത് ഈ മാസമാണ് മഹാന ം ബാജി തങ്ങൾ വഫാത്തായത് ഹനീഫ മാം അബു ഹനീഫി അലിറലി അള്ളഹു മധുഹബിന്റെ ഇമാമുമാരിൽപ്പെട്ട അതിപ്രധാനിയാണ് മഹാനവറുകളും വഫാത്തായത് ഈ മാസത്തിലാണ് മഹാനൈമാം ബുവൈത്തി തങ്ങള് വഫാത്തായത് മഹാനയമാം മുഖരി തങ്ങള് വഫാത്തായത് മഹാനയമാം തുറുമുദി തങ്ങള് വഫാത്തായത് അതുപോലെ ഖാജ മുദ്ദീൻ ചിസ്തി അജമീരി തങ്ങള് സുൽത്താനുൽ ഉൽ ഹിന്ദ് എന്നറിയപ്പെടുന്ന മഹാനവറുകൾ ഇതുപോലെ വലിയ മഹാന്മാര് മരണപ്പെട്ടു പോയിട്ടുള്ള വലിയ മാസമാണ് ഈ രജബ് മാസം അള്ളാഹുതാല അവർക്കൊക്കെ വലിയ സ്വർഗത്തിൽ വലിയ ധറജകൾ നൽകുമാറാവട്ടെ അവരോടൊപ്പം നമുക്കും അള്ളാഹു സ്വർഗത്തിൽ വലിയ പ്രതിഫലവും വലിയ ഇടങ്ങളും വലിയ സൗഭാഗ്യങ്ങളും നൽകുമാറാവട്ടെ ആമിൻ അറബുല്ലമീൻ നാലാമത്തെ പ്രത്യേകത റജബിലെ പ്രത്യേകതയുള്ള പ്രത്യേകമാക്കപ്പെട്ടിട്ടുള്ള ദ്വായാൻ വേറെ ഒരു മാസത്തിലും ഇങ്ങനെ ഒരു പ്രത്യേകമായ ദ്വായ ആ മാസത്തോട് ചേർത്ത് പറഞ്ഞിട്ടില്ല ഏതാണ് ഞങ്ങൾക്ക് നീ ഇവിടെ സ്പെഷ്യലായി ഭൂമിയിലേക്ക് ഇറക്കുകയും ആ ബറക്കത്തിന് നമ്മൾ ചോദിച്ചു വാങ്ങുകയും ചെയ്യേണ്ട മാസമാണ് ഞങ്ങളെ നീ എത്തിക്കണേ എന്നാണ് ആ ദുആയിന്റെ അർത്ഥം അതുകൊണ്ട് ഈ ദ്വ ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കുക ഇത് സൊഹിഹായ ഹദീസുകളിൽ അള്ളാഹിന്റെ റസൂൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുള്ള ദ്വായ അഞ്ചാമത്തേത് ഇസ്റാ മിയറാജ് നബിസ്ല തങ്ങളുടെ ജീവിതത്തിലുള്ള വലിയ ഒരു എന്താ പറയുക വഴിത്തിരിവ് എന്ന് നമുക്ക് പറയാം വലിയ അത്ഭുതങ്ങളുള്ള ഒരു യാത്രയായിരുന്നു ഇസ്ര മെഹാരാജ് ആ ഇസ്രാ മെഹറാജ് സംഭവിച്ചത് ഈ റജബ് മാസത്തിലാണ് ഇസ്ര എന്ന് പറഞ്ഞാൽ നബ് സലാഹി വസ്ലാമ തങ്ങളെ മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസ് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള ഒരു യാത്ര അത് മഹാനായ ജബ്രീൽ അലി ഇസ്വലാത്തു വസ്ലാം ബുറാഖ് എന്ന വാഹനത്തിൽ കൊണ്ടുപോയ യാത്രയാണ് അത് നടന്നത് ഇസ്ര നടന്നത് ഈ റജബ് മാസത്തിലാണ് പിന്നെയോ ആ ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും ഏഴാകാശങ്ങളും കടന്ന് അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൊണ്ടുപോയി സ്വർഗ്ഗ ും നരകവും ഒക്കെ കണ്ട ആ ഒരു യാത്ര അതും നടന്നത് മഹറാജിന്റെ യാത്രയും ഈ ഒരു റജപമാസത്തിലാണ് നടന്നിട്ടുള്ളത് പിന്നെയോ ആറാമത്തേത് നമസ്കാരം ഫർലാക്കപ്പെട്ടിട്ടുള്ള മാസമാണ് നിസ്കാരത്തിൻ്റെ വാർഷിക മാസമാണ് ഈ റജബ് മാസം ഒരു മുസ്ലിമായ മനുഷ്യനെ ഏറ്റവും നിർബന്ധമായിട്ടുള്ള അവൻ്റെ വിശ്വാസം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ അവനിക്ക് കടപ്പാടുള്ളത് അവൻ്റെ നിസ്കാരത്തോടാണ് മാത്രമല്ല ഈ ഇസ്ര മഹാരാജിൻ്റെ യാത്രയിലായിരുന്നു ഈ നിസ്കാരം നമുക്ക് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് അള്ളാഹു താല ഒരു സമ്മാനമായിട്ട് മുത്തുറസൂലിന് കൊടുത്തതാണ് നിസ്കാരം അൻപത് വക്കത്ത് നിസ്കാരമായിരുന്നു ഇപ്പോൾ അസർ മഗരബ് ഈഷ സുബഹി പിന്നെ അങ്ങോട്ട് എണ്ണാവുന്ന തരത്തിൽ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് തുടങ്ങി നാൽപ്പത്തി അഞ്ച് നാപ്പത്തി ആറ് നാപ്പത്തി ഏഴ് നാൽപ്പത്തി ഒമ്പത് അമ്പത് വരെ അമ്പത് വക്കത്ത് നിസ് ഒന്ന് ചിന്തിച്ചു നോക്കിയേ ഈ അൻപത് വക്കത്ത് നിസ്കാരം നമുക്കുണ്ടായിരുന്നുവെങ്കിൽ ഒരു ദിവസം നിസ്കരിക്കാൻ തന്നെ സമയം ഉണ്ടാകുമായിരുന്നുള്ളൂ ആ സമയത്താണ് മഹാനായ മൂസാ നബി അലിഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു നബിയേ ഇത് താങ്കളുടെ ഉമ്മത്തിന് സഹിക്കാൻ പറ്റൂല കേട്ടോ കുറച്ചുകൊണ്ട് വരുമോ അങ്ങനെ ഇരുപത്തഞ്ചാക്കി പിന്നെ പതിനഞ്ചാക്കി പത്താക്കി അഞ്ചാക്കി ചുരുക്കി നമുക്ക് നൽകിയിട്ടുണ്ട് അഞ്ചാക്കി നമുക്ക് നൽകിയിട്ടുണ്ട് അപ്പോൾ നിസ്കാരത്തിന്റെ വാർഷിക മാസമാണ് റജബ് മാസം ഏഴാമത്തേത് ഈ റജബ് ഇരുപത്തി ഏഴാമത്തെ ഇരുപത്തി രാവ് അല്ലെങ്കിൽ റജബ് ഇരുപത്തി ഏഴാമത്തെ ദിവസത്തിലെ സുന്നത്തായിട്ടുള്ള നോമ്പാണ് മിഹറാജിൻ്റെ നോമ്പ് എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെങ്കിൽ റജബ് ഇരുപത്തി ഏഴിൻ്റെ നോമ്പ് പല പേരിൽ നമ്മൾ പറയാറുണ്ട് മഹാനയ്മാം ബാജൂരി തങ്ങളും അവിടുത്തെ കിതാബിൽ ഇതിനെപ്പറ്റി പറയുന്നുണ്ട് ഇ ആനത്തിലും ഫത്തുഹൽ മൊഹീനിൻ്റെ വിശദീകരണ ഗ്രന്ഥമാകുന്ന ഇആാനു തോലിബീനിലും ഈ ഒരു നോമ്പിൻ്റെ ശ്രേഷ്ഠതയും ഫതീലത്തും പറയുന്ന ഹദീത്തുകൾ വിശദീകരിച്ചിട്ടുണ്ട് വലിയ ശ്രേഷ്ഠതയാണ് മഹാനയ്മാം ഖസാലി തങ്ങൾ എഹിയ അലുമുദ്ദീനിലും പറയുന്നു റജബ് േഴിന്റെ നോമ്പ് സുന്നത്തായ നോമ്പ് ഒരു മനുഷ്യൻ പിടിച്ചാൽ അറുപത് മാസം നോമ്പ് പിടിച്ച കൂലി കിട്ടുമെന്ന് മഹാനമസാൽ തങ്ങളുടെ ഹയ്യഅലോമീനിൽ വിശദീകരിച്ചിട്ടുണ്ട് എട്ടാമതായി ഉസ്താദ് പറയുന്ന വിഷയം റജബ് റജബുമാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ ഒരു പ്രത്യേക നിസ്കാരമുണ്ടെന്ന് ചില ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട് അപ്പൊ അതേക്കുറിച്ച് അത് ശരിയോ തെറ്റോ എന്നുള്ള കാര്യമാണ് ഉസ്താദ് എട്ടാമത്തെ കാര്യമായി ഈ പ്രഭാഷണത്തിൽ പ്രതിപാദിക്കുന്നത് ഇത് റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ ഇഷാമഹരീബിൻ്റെ ഇടയിൽ ഒരു പന്ത്രണ്ട് റെക്കാലത്തെ നിസ്കാരമുണ്ട് എന്ന തരത്തിൽ പല ഹദീസുകളും പല ആളുകളും കൊണ്ടുവരുന്നുണ്ട് ഇത് ഇല്ലാത്തൊരു നിസ്കാരമാണ് അത് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം ഇത് പിഴച്ച ഒരു ബിദ്ത്താണ് നമ്മൾ ആരും അങ്ങനെ നിസ്കരിക്കാറില്ല പക്ഷേ ആരെങ്കിലും അങ്ങനെ നിസ്കരിക്കുന്നുണ്ട് എങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്തണം അങ്ങനെ ഒരു പ്രത്യേകമായ നിസ്കാരം റജബ് മാസത്തിലില്ല റജബ് മാസത്തിൽ പ്രത്യേകിച്ച് ഒരു പന്ത്രണ്ടരക്കാലത്ത് റജബിൻ്റെ സുന്നത്തായ നിസ്കാരം അങ്ങനെ ഒരു നിസ്കാരമില്ല നമുക്കല്ലാതെ എത്രയോ സുന്നത്ത് നിസ്കാരങ്ങളുണ്ട് അതൊക്കെ നമുക്ക് നിർവഹിക്കാം അല്ലാതെ റജബിലെ പ്രത്യേകമായ ഒരു സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞൊരു നിസ്കാരം ഇല്ല അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകളൊക്കെ എന്താണ് വൈഫായ ഹദീസ ായുധം കെട്ടിച്ചമച്ചുണ്ടാക്കപ്പെട്ടിട്ടുള്ളതുമായ ഹദീസുകളാണ് ഒൻപതാമത്തേത് യുദ്ധം ഹറാമാക്കപ്പെട്ടിട്ടുള്ള മാസമാണ് ഇന്ന ഇദ് ഹിസ്താബില്ല എന്ന് തുടങ്ങുന്ന ആയത്തിൽ നാല് മാസങ്ങൾ പവിത്രമാണ് ആ നാല് മാസങ്ങളിൽ നിങ്ങൾ യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന് അള്ളാഹു താല ആദരിച്ച ബഹുമാനിച്ച യുദ്ധം പോലും ഹറാമാക്കപ്പെട്ടിട്ടുള്ള മാസമാണ് അതായത് അറബികൾ ഈ നാല് മാസങ്ങളിൽ സ്വന്തം വാപ്പയെ കൊന്ന ഘാതകനെ കണ്ടാൽ പോലും മൈൻഡ് ചെയ്യാതെ അയാളെ വെറുതെ വിടുന്ന ഒരു മാസമാണ് റജബ് മാസം അതുപോലത്തെ യുദ്ധം ഹറാമാക്കപ്പെട്ടിട്ടുള്ള മൊത്തം നാല് മാസങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ഷെഹറുൽ എന്ന് ഈ മാസത്തിന് പേര് വരാൻ കാരണം ആയുധങ്ങളുടെ ശബ്ദം കേൾക്കാത്ത മാസം യുദ്ധം ഹറാമാക്കപ്പെട്ടതുകൊണ്ട് ആയുധങ്ങളുടെ ശബ്ദമില്ല അതുകൊണ്ട് വലിയ ശ്രേഷ്ഠതയുള്ള മാസമാണ് ഈ റജബ് പിന്നെയോ പത്താമത്തേത് ബറക്കത്തിന്റെ മാസമാണ് ബാരി നമ്മൾ ആദ്യം ചോദിക്കുന്നത് ചെയ്യണമെന്നാൽ ഇതൊന്നും ചോദിക്കാതെ ചോദിക്കുന്നു കാരണം ഈ റജബ് മാസം എന്ന് പറഞ്ഞാൽ ബറക്കത്ത് അള്ളാഹു ചൊരിയുന്ന മാസമാണ് അത് ചോദിച്ച് നമ്മൾ വാങ്ങേണ്ടതാണ് ഓരോ നിമിഷത്തിലും പതിനൊന്നാമത്തേത് ഇബാദത്തുകൾക്ക് ഇരട്ടി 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 പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് അള്ളഹ വാഗ്ദാനം ചെയ്തിട്ടുള്ള മാസമാണ് സബന തറ ഓരോ നന്മക്കും എഴുപത് തറജയാണ് ഓരോ നന്മക്കും സാധാരണ ദിവസങ്ങളിൽ പത്തിരട്ടിയാണ് പ്രതിഫലം കിട്ടുന്നതെങ്കിൽ റജബ് റജബമാസമാകുമ്പോൾ ഒരു നന്മക്ക് എഴുപതും എഴുന്നൂറും ആയിട്ട് അള്ളാഹു ഉദ്ദേശിച്ചനുസരിച്ച് നമുക്ക് വലിയ പ്രതിഫലങ്ങൾ വാരിക്കോരി അള്ളാഹു നൽകുന്ന മാസമാണ് ഈ റജബ് മാസം അതുകൊണ്ട് ദിക്ർ വർദ്ധിപ്പിക്കണം ദ്വർദ്ധി ിക്കണം ഖുർആാനോത്ത് സ്വതക്കകൾ നിസ്കാരങ്ങൾ സുന്നത്ത് നോമ്പുകൾ ആ സുന്നത്തായ പ്രവർത്തനങ്ങളൊക്കെ വർദ്ധിപ്പിക്കേണ്ട ഒരു മാസം കൂടിയാണ് ഈ മാസം അപ്പോൾ ഈ പതിനൊന്ന് പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക ഈ പതിനൊന്ന് പ്രത്യേകതകൾ കരസ്ഥമാക്കാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കുക അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ ഇതൊക്കെ കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ആമീൻ മീൻ അലഹമില്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ ഫിൽമുകൾ നിറഞ്ഞ വീഡിയോകൾ നിങ്ങൾ കാണുക ഇതുപോലുള്ള വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക ഷെയർ ചെയ്തു കൊടുക്കുക ഈ പറയപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ അമൽ ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക അള്ളാഹു താല ഈ പറയപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിൽ അമൽ ചെയ്ത് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്തെല്ലാം ആരെല്ലാം എവിടെ വെച്ചെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ദാവ് സീയത്ത് നടത്തിയിട്ടുണ്ടോ അവരുടെയും നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫ നൽകും െ എല്ലാ മരണപ്പെട്ടുപോയ ആളുകൾക്കും അള്ളാഹു മഹുഫറത്ത് പ്രദാനം ചെയ്യട്ടെ അള്ളാഹു ചാല മരിക്കുന്ന സമയത്ത് കെളിമു ചൊല്ലി മരിക്കാൻ തോഫീക്ക് നൽകുമാറാവട്ടെ മാസവും വരാനിരിക്കുന്ന ഷഹബാനും അതിനുശേഷമുള്ള റമലാനും നമുക്കെല്ലാം അനുകൂലമായ സാക്ഷിയാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ ആമീൻ അസ്സാം വലൈക്കും വാഹമത്തുല്ലാഹി വാർക്കാത്തു